എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയുടെ അതിർത്തി രാഷ്ട്രമായ bangladesh അതിഭീകരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും അവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ള വിവേചനവും ആക്രമണവും മതന്യൂനപക്ഷങ്ങൾ bangladesh ഇൽ നേരിടുന്ന ഘട്ടത്തിൽ ഇത് ഇന്ത്യ എങ്ങനെ ബാധിക്കും, എങ്ങനെ ഒരുപാട് ആളുകൾ, നമുക്കറിയാം ഒരുപാട് ആളുകൾ ഇന്ത്യയിലേക്ക് കടക്കാൻ മൈഗ്രേഷൻ സാധ്യതയുള്ള ഘട്ടത്തിലാണുള്ളത്. ഈ വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, sheikh ഹസീനയ്ക്ക് ശേഷം അധികാരത്തിലേറിയ യൂനുസ് സർക്കാർ iskon എന്ന് പറയുന്ന സംഘടനയുടെ അതിൻ്റെ ആത്മീയ ആചാര്യനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. എന്നാലും അതൊരു മതമൗലികവാദ സംഘടനയാണെന്നും നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് കോടതിയിലെത്തിയിരിക്കുകയാണ്. bangladesh ഇലെ ഹിന്ദു സമൂഹം കടുത്ത മതവേട്ടയിലൂടെയാണ് കടന്നു പോകുന്നത്. iskon എന്ന് പറയുന്ന സംഘടന ഒരു ആത്മീയ ഗ്രൂപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ bangladesh ഇൽ മാത്രമുള്ളതല്ല, അമേരിക്കയിൽ രൂപീകരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം രൂപീകരിക്കപ്പെടുകയും ലോകത്തെമ്പാടുമായി നൂറ്റി അൻപതോളം കേന്ദ്രങ്ങളിലായി പടർന്നു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. അവർ കടുത്ത അഹിംസാവാദികളാണ്. മദ്യപിക്കില്ല, അവർ പുകവലിക്കില്ല, മാംസാഹാരം കഴിക്കില്ല. പക്ഷേ ഇസ്രാ bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ചിറ്റഗോങ് പ്രദേശത്ത് വളരെയധികം ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. മാത്രമല്ല, അറസ്റ്റിലാക്കപ്പെട്ട ചിന്മയ് കൃഷ്ണദാസ് എന്ന് പറയുന്ന വ്യക്തി bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം bangladesh ഇലെ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് bangladesh ഇലെ ഹിന്ദു സമൂഹം കടുത്ത മതവേട്ടയിലൂടെ കടന്നു പോവുകയാണെന്നാണ്. അല്ലെങ്കിലും രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷമുള്ള വലിയ പ്രതിസന്ധിയിലൂടെയാണ് bangladesh ഇപ്പോൾ കടന്നു പോകുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും സുരക്ഷയുടെ അവർക്ക് ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ bangladesh സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യങ്ങൾ വരുന്നതും വർദ്ധിക്കുന്നുണ്ട്. sheikh hasina സർക്കാർ വീണതോടെ bangladesh ഇൽ സമാനതകളില്ലാത്ത പീഡനമാണ് അവശേഷിക്കുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് ന്യൂനപക്ഷ സമൂഹം നേരിടുന്നത്. നിരവധി ക്ഷേത്രങ്ങൾ, പള്ളികൾ ഇതിനോടകം തീവയ്ക്കപ്പെട്ടു. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ന്യൂനപക്ഷങ്ങളുടെ ഭവനങ്ങൾ, കടകളുമൊക്കെ കൊള്ളയടിക്കപ്പെട്ടു. ഹിന്ദു സമൂഹത്തിന് നേരെ bangladesh ഇൽ ഉയരുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന മതനേതാവ് കൂടിയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ iskon നേതാവായി കൂടിയായ ചിറ്റഗോങ്ങിലെ ചിന്മോയ് കൃഷ്ണദാസ്. കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുമ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയ sheikh ഹസീനയെ വിട്ടുതരണമെന്ന രീതിയിലാണ് bangladesh ഇന്റെ പ്രതികരണം. നമുക്കറിയാം, bangladesh എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ രൂപീകരിക്കപ്പെടുന്നത് ഇന്ത്യയുടെ കാരുണ്യത്താലാണ്. bangladesh ഇൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. bangladesh ഇൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമണത്തിനിറങ്ങുന്ന സമയത്ത് ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരുന്നിരുന്നെങ്കിൽ ഇന്ന് bangladesh എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് bangladesh ഇന്റെ ഏറ്റവും വലിയ ശത്രുവായി നിൽക്കുന്നത് മതേതര രാഷ്ട്രമായ ഇന്ത്യയാണ്. bangladesh ഇൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് sheikh hasina സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ നിന്നും മാറുന്നത്? അവിടെ വിദ്യാർത്ഥി സമരം എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി സ്പോൺസേഡ് സമരം ആരംഭിക്കുന്നു. അത് നമുക്കറിയാം, sheik hasina ഇറക്കി പുറത്തു വന്നിട്ട് പോലും അവരൊക്കെ നേരെ കൊലവിളികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മറ്റ് സമുദായക്കാരെല്ലാം ആട്ടിയോടിച്ച ശേഷം bangladesh ഇനെ പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്നാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായുള്ള പ്രധാനപ്പെട്ട അജണ്ടയാണ് ഹിന്ദുക്കളെ, സിഖുകാരെ, ക്രിസ്ത്യാനികളെയുമൊക്കെ ഭയപ്പെടുത്തി ഓടിക്കുക എന്നത്. എന്തായാലും ഈ അജണ്ടയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ ചിറ്റഗോങ്ങിൽ നിന്നും ഈ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുന്നത്. bangladesh ഇൽ ജനസംഖ്യയുടെ ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിലധികവും ബഹുഭൂരിപക്ഷം സുന്നി മുസ്ലിങ്ങളാണ്. ഷിയ മുസ്ലിങ്ങളും അഹമ്മദികളും ഒരു ചെറിയ അനുപാതമുണ്ട്. പിന്നെ ഉള്ളത് എട്ട് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കൾ, ഏകദേശം ഒരു പൂജ്യം ആറ് ശതമാനം മാത്രം വരുന്ന ബുദ്ധമതം, പൂജ്യം നാല് ശതമാനം മാത്രമുള്ള ക്രിസ്തുമതം. എങ്ങനെയാണ് ജനസംഖ്യാ വിതരണം. പിന്നെ ഒരുപാട് ട്രൈബൽ ഗ്രൂപ്പുകളും അനിമിസവും അതുപോലെ തന്നെ ജൈന പാഴ്സി മതങ്ങളുമൊക്കെ അവിടെയുണ്ട്. വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ മാത്രമുള്ള ആളുകൾ. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അംഗീകരിച്ച bangladesh ഭരണഘടനയുടെ അത് മതേതരത്വത്തെ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നായി പ്രതിഷ്ഠിച്ച ഒരു രാഷ്ട്രമായിരുന്നു. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ ഫലമായി അമുസ്ലിം സമുദായങ്ങളെ രാജ്യത്ത് നിന്നും ഓടിക്കുന്നത് അവരുടെ ഒരു പ്രഥമ ലക്ഷ്യമായി മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ സേനയുമായി സഹകരിച്ചു bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിൽ മതേതരാശയങ്ങളെ എതിർത്ത് അമുസ്ലിം സമുദായങ്ങളുടെ നിർമ്മാർജ്ജനവും ലക്ഷ്യം വയ്ക്കുന്ന ഒരു ഭീകരവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, മതവിഗ്രഹങ്ങളെ അവഹേളിക്കൽ, നിർബന്ധിത മതപരിവർത്തനം, അതുമാത്രമല്ല കഴിഞ്ഞ ഇടയ്ക്ക് sheik hasina സർക്കാരിനെ പുറത്താക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രപിതാവിന്റെ പ്രതിമയുടെ മുകളിൽ കയറി മൂത്രമൊഴിക്കുന്ന തരത്തിലേക്ക് അധപ്പതിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ കണ്ടു. ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, അടിസ്ഥാനപരമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ രീതി തന്നെ ഇതാണ്. അവരൊരിക്കലും ബഹുസ്വരതയെ അംഗീകരിക്കുന്ന ആളുകളല്ല. എന്താണ് അഫ്ഗാനിസ്ഥാനിൽ കാണുന്നത്, എന്താണ് പാകിസ്ഥാനിൽ കാണുന്നത്, എന്താണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ചെയ്യുന്നത്, അതുതന്നെയാണ് ഇവിടെ ജമാഅത്തെയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയ പ്രാതിനിധ്യം എന്നിവ ലഭ്യമാക്കുന്നതിൽ ന്യൂനപക്ഷങ്ങൾ വലിയ വിവേചനങ്ങളാണ് ഇപ്പോൾ bangladesh നേരിടുന്നത്. വലിയ റാലികളും പ്രതിഷേധങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇതെന്തായാലും അവിടുത്തെ സർക്കാർ തീർച്ചയായിട്ടും അടിച്ചമർത്തുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ bangladesh ഇൽ നിയമങ്ങളുണ്ടെങ്കിലും അവയുടെ നടപ്പാക്കൽ വളരെ ദുർബലമായി തുടരുകയാണ്. അടിസ്ഥാനപരമായി നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടതാണ്, അവിടുത്തെ സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടത് ഇതൊരു മതരാഷ്ട്രം, അടിസ്ഥാനപരമായി bangladesh ഇൻ്റെ ഒഫീഷ്യൽ മതം തന്നെ ഇസ്ലാമാണ്. പക്ഷേ മതേതരത്വം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അതായത് മതങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ മത ഇതരമായ ഒരു മതേതരത്വമൊന്നും അല്ലെങ്കിൽ പോലും മറ്റു മതങ്ങൾ കൂടി അതിജീവിക്കാനുള്ളൊരു ഒരു സാമൂഹിക പശ്ചാത്തലമെങ്കിലും bangladesh ഇൽ ഉണ്ടായിരുന്നു. നിർബന്ധിതമായി രൂപീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ രൂപീകരിച്ച ഘട്ടത്തിലെങ്കിലും അത് സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് വേണ്ട, bangladesh ഇനെ പൂർണ്ണമായി ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കണമെന്ന് അറ്റോർണി ജനറൽ കോടതിയിൽ ആവശ്യപ്പെടുന്ന ഘട്ടം വരെ എത്തി. അവരെ സംബന്ധിച്ചിടത്തോളം, ഈ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഇവർ നേരിടുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ വെല്ലുവിളികൾ അവർക്ക് ആ രാഷ്ട്രത്തിൽ നിന്നും ഓടാനും അത് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് കുടിയേറാനുമുള്ള സാഹചര്യങ്ങളിലേക്ക് അവരെത്തും. അവരെ സംബന്ധിച്ച് സുരക്ഷിത സ്ഥാനമാണ് ഇന്ത്യ. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ എന്നിവരോടുള്ള അക്രമം, വിവേചനം, പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള അവഗണന എന്നിവ ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ അഭയം തേടാൻ പ്രേരിപ്പിക്കും. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ, അസം, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ. ഈ ചിറ്റഗോങ് കുന്നിൻ പ്രദേശങ്ങൾ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ തദ്ദേശീയ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലൊക്കെ കുടിയിറക്കൽ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന് ശേഷം ദശലക്ഷക്കണക്കിന് ബംഗാളി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. എഴുപത്തൊന്നിലെ bangladesh വിമോചന യുദ്ധത്തിലും തുടർന്നുള്ള വർഗീയ കലാപങ്ങളിലും വലിയ കുത്തൊഴുക്കുകൾ ഇന്ത്യയിലേക്കുണ്ടായി. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദശകത്തിൽ ആയിരക്കണക്കിന് ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലേക്ക് കടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, ആസാം തുടങ്ങിയ bangladeshുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്ക് ജനസംഖ്യ ഒരു വലിയ പ്രതിസന്ധിയായി ഇതിലൂടെ മാറുമെന്നുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത് വിഭവങ്ങളുടെ, നമ്മുടെ സാമ്പത്തിക അവസ്ഥയുടെ, സാംസ്കാരിക സമന്വയത്തിന്റെ കാര്യത്തിൽ പ്രാദേശിക സംഘർഷങ്ങളിലേക്കൊക്കെ കാരണമായേക്കാം. എന്തായാലും bangladeshിലെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് ഇടപെട്ടേ മതിയാവൂ. കൈകെട്ടി നോക്കി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. sheikh hasina ഇപ്പോൾ ഇന്ത്യയാണ് സംരക്ഷിക്കുന്നത്. ധാരാളമായി ഹിന്ദുക്കൾ ഇന്ത്യയിൽ ഇന്ത്യ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഒരു ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രഥമ പരിഗണന ലഭിക്കുന്ന ഒരു ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നോക്കി നിൽക്കുന്നത് ഒരു രീതിയല്ല. അതായത് ഹിന്ദുക്കളെ എവിടെയെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വേദനിക്കുമെന്നൊരു നറേഷൻ കൊണ്ടുവരാൻ വേണ്ടി കൂടിയാണ് bangladeshിലൊക്കെ ഹിന്ദുക്കൾക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെയുള്ള എല്ലാ മതന്യൂനപക്ഷങ്ങളും എല്ലാ മതവിഭാഗങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്നും എല്ലാവർക്കും അവിടെ അതിജീവിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രമാണ്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായൊരു ഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഇനിയൊരു കുടിയേറ്റ ഭീഷണി ഇന്ത്യയിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇന്ത്യ കൈകാര്യം ചെയ്യും എന്നത് പ്രതിസന്ധിയാണ്. അതേസമയം മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അരക്ഷിതാവസ്ഥയ്ക്ക്, അതിക്രമങ്ങൾക്ക്, പീഡനങ്ങൾക്ക്, കുടിയിറക്കലുകൾക്ക് എന്തായാലും ഉത്തരം ഉണ്ടായേ മതിയാവുകയുള്ളൂ. അവർക്കും ജീവിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.